Hi friends, Subin Tech and Fishലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വേറെ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ ഇന്ന് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് വന്നിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സുബിൻ ടെക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 4 വർഷത്തോളമായി. പക്ഷേ നമുക്ക് 2021 ഈ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കയ്യിലൊരു 70-80 ഡോളറിൻ്റെ അടുത്ത് ഡോളറൊക്കെ വന്ന് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ പിന്ന് വരുന്ന സമയത്ത് എൻ്റെ പാൻ കാർഡ് ഉണ്ടായിരുന്നു കേട്ടോ. പാൻ കാർഡ് സംഭവം കൊടുത്ത സമയത്ത് അഡ്രസ്സിൻ്റെ ചെറിയ ഇഷ്യൂ ആയിട്ട് അത് ബ്ലോക്കായ ശേഷം നമുക്ക് 6 മാസത്തിലോളം വെരിഫിക്കേഷൻ തിരിച്ച് വരും എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ 6 വർഷം, 6 മാസമല്ല കേട്ടോ, 6 മാസം കഴിഞ്ഞിട്ട് വരുന്നൊക്കെ പറഞ്ഞാൽ 6 മാസം കഴിഞ്ഞു, 1 വർഷം കഴിഞ്ഞു, ഏകദേശം ഇപ്പോൾ എനിക്കൊരു ശരിക്കും പറഞ്ഞാൽ 1.5 വർഷം കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോഴാണ് ഓക്കെ ആയത്. ഇപ്പോൾ വന്നിട്ട് അവർ തിരിച്ച് അതേപോലെ നമുക്ക് വെരിഫിക്കേഷൻ തിരിച്ചിങ്ങോട്ട് അയക്കുന്ന സമയം നല്ല ഡിലേ ആയി. അത് പിന്നെ വന്നത് നല്ല ഡിലേ ആയിട്ട് വന്നത്. ഇപ്പോൾ വന്നിട്ടുണ്ട് നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് നിങ്ങളുടെ മുമ്പിൽ തന്നെ കാണിക്കണം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഗൂഗിൾ ആഡ്സെൻസ് വന്നിട്ട് ഇനി പിൻ നമ്പർ കൊടുത്തിട്ട് വേണം നമുക്കിപ്പോൾ ഏകദേശം ഒരു ഡോളർ കുറച്ചായിട്ടുള്ളൂ കേട്ടോ. അത് അന്ന് നമ്മുടെ ഏകദേശം 80 ഡോളറോളം കയ്യിൽ വന്നിട്ട് അത് നമുക്ക് ഈ പിന്ന് നഷ്ടമായപ്പോൾ നമുക്ക് തിരിച്ച് അപ്ലൈ ചെയ്യേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ ഡോളർ, ഈ ഡോളറുണ്ടോ 80 ഡോളറായത് തിരിച്ച് അപ്ലൈ, നമ്മൾ തിരിച്ച് ഗൂഗിൾ ആഡ്സെൻസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് നഷ്ടമാവും. എൻ്റെ നഷ്ടമായി. എന്നിട്ട് പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു 10-12 ഡോളർ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ നമുക്ക് ഗൂഗിൾ ആഡ്സെൻസ് അവർ അയച്ചു തന്നിട്ട് പിൻ നമ്പർ അയച്ചു തന്നിട്ട് ഇപ്പോൾ വന്നിട്ട് പോസ്റ്റ് വന്നിട്ട് എന്നാലും വന്നിട്ടോ പോസ്റ്റ്. ഇതിന് വേറെ ഒരു സന്തോഷമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ വെരിഫിക്കേഷനിൽ നിങ്ങൾ പുതിയതായിട്ട് ആഡ്സെൻസിലേക്ക് വെരിഫിക്കേഷൻ ചെയ്യുന്നവർ അഡ്രസ്സ് അതായത് നമ്മൾ ആധാർ ആയാലും ശരി, ഡ്രൈവിംഗ് ലൈസൻസ് ആയാലും ശരി, ഇത് പരമാവധി കറക്റ്റ് അഡ്രസ്സ് കൊടുക്കാൻ ശ്രമിക്കുക. എൻ്റെ പാനിലും ലൈസൻസിലായിട്ട് ചെറിയ വെരിഫിക്കേഷൻ ഉണ്ട് അഡ്രസ്സിൽ. അത് നമ്മുടെ വീട്ടിലെ അമ്മയുടെ വീട്ടിലുള്ള അഡ്രസ്സും ഇത് വേറെ അഡ്രസ്സുമായിരുന്നു, ഇവിടുത്തെ അച്ഛൻ ഫാദറിൻ്റെ അഡ്രസ്സുമായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു മാറ്റം വന്നുകൊണ്ടാണ് അവർ കുറേ കാലം പെൻഡിങ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ടുള്ള പെർമനൻ്റ്ലി അഡ്രസ്സുള്ള ഒരു വെരിഫിക്കേഷൻ കറക്റ്റായി കൊടുക്കുക, ഒരു ID കൊടുക്കുക, കറക്റ്റായിട്ടുള്ള ID. അത് കാര്യങ്ങളപ്പോൾ അതായത് വൃത്തിയായിട്ടുള്ള ID കൊടുക്കുക. കുറച്ച് പഴയതൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അവർ കറക്റ്റാവില്ല, ഫോട്ടോ നമുക്ക് അപ്ലോഡ് ആവില്ല. ഇതിപ്പോൾ നമുക്ക് അപ്ലോഡ് ആയ ശേഷമാണ് ഇത് വന്നത്, ഗൂഗിൾ ആഡ്സെൻസ് വന്നത്. അപ്പോൾ ഗൂഗിൾ ആഡ്സെൻസിൻ്റെ കാര്യങ്ങൾ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ ഓപ്പൺ ചെയ്യണം കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്തില്ല, അത് വരുമ്പോൾ എങ്ങനെയായിരുന്നു കയ്യിൽ കിട്ടുന്നത് കേട്ടോ. ഇതോ ഇതോട്ടോ നമ്മുടെ പേര് ഇതുണ്ടോ, പേരും അഡ്രസ്സ് വീട്ട് അഡ്രസ്സ് തന്നെ കറക്റ്റായി വന്നത്. ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഗൂഗിൾ ആഡ്സെൻസ് വരുന്ന സമയത്ത് നമ്മുടെ പ്രോപ്പറായിട്ടുള്ള പെർമനൻ്റ്ലി അഡ്രസ്സ് ഉണ്ടാവും. അഡ്രസ്സ് ഉണ്ടാവും, അതിനോട് അതിൻ്റെ നമ്മുടെ ഫോൺ നമ്പറും ഉണ്ടാവും. ഞങ്ങളെ വീട്ടിലില്ലായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മളതിനെ കോൾ ചെയ്തിട്ട് തൊട്ട് വീട്ടിൽ കൊടുത്തിട്ടാണ് അതിനൊരു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ആവശ്യമില്ല. ഇത് സൈഡും കൂടെ ഓപ്പൺ ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
ഇതിപ്പോൾ രണ്ടാം പ്രാവശ്യം നമുക്ക് ഇതേപോലെ വെരിഫിക്കേഷൻ ID തെറ്റിയതാണെങ്കിൽ നമുക്ക് നമ്മുടെ ചാനൽ തന്നെ ചിലപ്പോൾ ഡിമോണിറ്റേഷൻ ആയി പോയിട്ടുണ്ടാവും. എന്തോ അത് നമ്മളെ എന്താ പറയുക, ദൈവകുറപ്പെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഓക്കെ ആയതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് വന്നത് കേട്ടോ. എല്ലാ സമയത്ത് രണ്ടാമത്തെ പ്രാവശ്യം സെക്കൻഡ് ടൈമൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ വളരെ സൂക്ഷിച്ച് ചെയ്യുക, അറിയാവുന്നവരും കൊണ്ട് ചെയ്യിപ്പിക്കുക. വലിയ കാര്യം റിസ്ക്കൊന്നും ഇല്ല. എന്നാൽ തെറ്റിക്കഴിഞ്ഞാൽ മൊത്തമായിട്ട് പോകും. നമ്മൾ എത്ര കാലം നമ്മൾ കഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ എടുത്തത് 19 വീഡിയോ ഒക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ നമുക്ക് മോണിറ്റേഷൻ കിട്ടുന്നത്. ചിലവർക്ക് 1-2 വീഡിയോ തന്നെ കിട്ടും. ഇത് നമ്മുടെ ഇതാണ് നമ്മുടെ പിൻ കേട്ടോ. ആഡ്സെൻസിൻ്റെ പിൻ നമ്പർ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കാര്യങ്ങൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ ഇതുണ്ടോ, അതിപ്പോൾ കാര്യങ്ങൾ ആഡ്സെൻസ് പേയ്മെൻറ്റ് കാര്യങ്ങൾ വെരിഫിക്കേഷൻ നമ്മൾ പിന്നൊന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മുടെ ആഡ്സെൻസിൻ്റെ ആയാലും ആഡിൻ്റെ ആയാലും ശരി, നമ്മൾ ചെയ്തതിൻ്റെ യൂട്യൂബ് ചാനൽ ചെയ്തതിൻ്റെ ആയാലും ശരി, മൊത്തമായിട്ടുള്ളൊരു നമുക്ക് എന്താണ് നമ്മുടെ ഡോളർ അത് നമ്മുടെ അക്കൗണ്ടിലോട്ട് നേരിട്ട് ട്രാൻസ്ഫർ ആകാനുള്ള സാധ്യത പിൻ നമ്പർ അടിച്ചാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും ഹാപ്പി ആയിട്ടുള്ളൊരു മൂമെൻറ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് എന്താ പറയുക, പോയി വിചാരിച്ച സംഭവമാണ് തിരിച്ച് കിട്ടി, അത് വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു വീഡിയോയിൽ വരാം കേട്ടോ, തിരിച്ചു വരാം. അപ്പോൾ പിൻ നമ്പറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ബൈ, എല്ലാവർക്കും ബൈ.